ശ്രീ മഹേഷ് പണിക്കർ, എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ ദ്വാരപാലക ശില്പങ്ങളാകട്ടെ, വാതിലാകട്ടെ,
ഇതിനകത്ത് നിങ്ങൾ പരിശോധിച്ചിട്ടാണോ വന്നേക്കുന്നത്?
ഇല്ലേ?
കട്ടിളപ്പടിയാകട്ടെ, ഈ തൊണ്ണൂറ്റി എട്ടിന് ശേഷം ആദ്യമായി അവിടെ നിന്ന് സന്നിധാനത്ത് നിന്ന് ഇത് പുറത്തേക്ക് പോകുന്നത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന് ഹൈക്കോടതി കൃത്യമായി വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആകെ സംശയിക്കാനുള്ളത് ഈ ക്ലാഡിംഗ് പരിപാടിയാണെന്ന് വിധിയിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. മുൻ ദേവസ്വം ബോർഡിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നെങ്കിലും ഹൈക്കോടതി അത് അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് അതിൽ തർക്കത്തിലില്ല. പക്ഷെ ദേവസ്വം സ്മിത്ത് ഉണ്ടല്ലോ അല്ലേ? ഇത് കൊണ്ടുപോകും മുമ്പ് ചെമ്പാണോ പിത്തളയാണോ പൊന്നാണോ തങ്കമാണോ സ്വർണമാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം അന്ന് നിറവേറ്റപ്പെട്ടിരുന്നെങ്കിലോ?
അതെ അതെ ഇല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മളാരും വിചാരിക്കാത്ത അയ്യപ്പൻ തന്നെയാണ് ഇതിനകത്ത് ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള തീരുമാനവും ഈ കൊള്ള കലാകാലങ്ങളിൽ നടന്നിരിക്കുന്ന കൊള്ള പുറത്തു വരാൻ വേണ്ടിയാണ് ഈ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു ചന്ദ്രഗ്രഹണ സമയത്ത് ഈ പാളി ഇളക്കാൻ തോന്നിയത്. അദ്ദേഹം അന്ന് ആ പാളി ഇളക്കിയില്ലെങ്കിൽ, ആ സംഗമത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു സാധനം ഇളക്കിയില്ലെങ്കിൽ ഈ നിരന്തരമായി നടന്ന കൊള്ളകളൊന്നും പുറത്തു വരത്തില്ല. ഇതിപ്പോൾ അത് പുറത്തു വരാൻ വേണ്ടിയാണ്. കറക്റ്റ് കഴിഞ്ഞ ദിവസം അമാവാസി ദിവസമാണ് നമ്മുടെ പത്മകുമാർ സാർ അകത്തോട്ട് പോകുന്നത്. അപ്പം ബാക്കിയുള്ള ദൈവതുല്യർക്കെല്ലാം തുറന്നു വിട്ടിരിക്കുന്നത്. അതിപ്പോൾ ദൈവം ദൈവതുല്യരായിട്ടുള്ള ആരും ആയിക്കോട്ടെ, അയ്യപ്പന്റെ മുതൽ കട്ടിട്ടുള്ള അയ്യപ്പന്റെ അവിടെ നിന്ന് നടന്നിട്ടുള്ള കോടാനുകോടിയുടെ മോഷണങ്ങൾ, ആ മോഷണങ്ങളൊക്കെ നിർത്താനായിട്ട് അയ്യപ്പൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഡിസൈൻ ചെയ്യുന്ന അദ്ദേഹമാണ്. അല്ലെങ്കിൽ ഇതുപോലൊരു ഇലക്ഷൻ സമയം വരിക, ഇങ്ങനത്തെ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെടുക, ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത്രയും വലിയ പ്രബലര് പ്രബലരെന്ന് തന്നെ പറയാം, കേരളത്തിന്റെ ഭരണത്തിലും അല്ലെങ്കിൽ അധികാരത്തിലും അല്ലെങ്കിൽ പണത്തിന്റെ രീതിയിലും അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങളുടെ രീതിയിലും ഒക്കെ പ്രബലരായിട്ട് നിൽക്കുന്ന ഇനിയും വരാനുണ്ട്, ഇനിയും തന്ത്രം അങ്ങനെയൊക്കെയുള്ള കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇവരെല്ലാം പുറത്തു വരേണ്ടതുണ്ട്. ഇത് കാണിക്കേണ്ടത് സമൂഹത്തിന്റെ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. കാര്യം അയ്യപ്പൻ കലിയുഗ വരദനാണ്, ഇത് കലിയുടെ കാലമാണ്. അയ്യപ്പനെ പറ്റിച്ചുകൊണ്ട് ആർക്കും പോകാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും അയ്യപ്പന്റെ ആക്ഷനാണ് ഈ നടക്കുന്നത്, അയ്യപ്പന്റെ എക്സിക്യൂഷനാണ് നടക്കുന്നത്. അതിനകത്ത് എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ട്. ഏത് ദൈവതുല്യനാണായാലും സാഷ്ടാംഗം പ്രണമിച്ച് അയ്യപ്പന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ വരുന്ന ഗുരുതരമായ പ്രഖ്യാപനം, ജയിലിൽ കിടക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു സമൂഹത്തിലെ അവരുടെ ജീവിതകാലം മൊത്തം എത്ര വലിയ പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനിയുള്ള ജീവിതകാലം മൊത്തം സ്വർണ്ണക്കള്ളനും സ്വർണ്ണക്കൊള്ളയുമായില്ലേ? അല്ലെങ്കിൽ അയ്യപ്പന്റെ മുതൽ കട്ടവനായില്ലേ? ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷ അവർക്ക് കിട്ടാനുള്ളത്? അപ്പോൾ ബാക്കിയുള്ളവർ അത് ചിന്തിക്കുക. സമൂഹത്തിന് നല്ല ഇത് കൊടുക്കണമെങ്കിൽ ചേട്ടാ എനിക്ക് ഇത് ഇതുപോലെ അബദ്ധം പറ്റി, ഇന്നതാണ് സാധനങ്ങൾ എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുക. കാര്യം ഇതാരും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അയ്യപ്പന്റെ റൂളാണ് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.